പാതിവില തട്ടിപ്പിൽ സി പി എം ഇടുക്കി ജില്ലാ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ. സ്വയം പ്രതിരോധത്തിനും സി പി എം നീക്കം തുടങ്ങി. സി പി എം ഭരിക്കുന്ന തങ്കമണി സഹകരണ ബാങ്ക് വഴി അനന്തുകൃഷ്ണൻ 25 ലക്ഷം രൂപ നൽകിയെന്ന ആരോപണം പാർട്ടി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നിഷേധിച്ചു. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസ് ഒപ്പം ചേരുന്നു. സുബിൻ, ഒരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായും നിഷേധിക്കും. പക്ഷേ നിഷേധിച്ചു എന്ന ഒറ്റ കാരണത്താൽ ആ ആരോപണം വെറുതെയെന്നോ ശരിയെന്നോ പറയാനുമാവില്ല, അല്ലേ?
അനന്തകൃഷ്ണൻ പ്രധാനമായും ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് വലിയ രീതിയിൽ സംഭാവന നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ പണം കൈമാറ്റം നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തലാണ് അന്വേഷണ സംഘം നടത്തിയിട്ടുള്ളത്. അത് ഇടുക്കി ജില്ലയിലും അതുപോലെ തന്നെ എറണാകുളം ജില്ലകളിലെ നേതാക്കന്മാരാണ്, യുഡിഎഫിന്റെയും അതുപോലെ തന്നെ എൽഡിഎഫിന്റെയും നേതാക്കളാണ് ഇത്തരത്തിൽ വലിയ തുകകൾ വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അനന്തകൃഷ്ണന്റെ മൊഴിയിൽ അത്തരത്തിലാണുള്ളത്. അതിൽ പരാമർശിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് സിപിഎമ്മിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള ജില്ലാ നേതാവ് എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ അത് സി വി വർഗീസ് ആണ് എന്നുള്ള ഒരു മൊഴി ഇത്തരത്തിൽ ഈ അനന്തകൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ യുഡിഎഫ് നേതാവായ ഇടുക്കി എംപി ആയ ഡീൻ കുര്യാക്കോസിനും ഇത്തരത്തിൽ പണം നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു മൊഴി ഉള്ളതായി സൂചനയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു ആരോപണങ്ങൾ അത്രയും, അതായത് സിപിഎം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സി വി വർഗീസിനെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾ അത്രയും നിലവിൽ പൂർണ്ണമായും തള്ളിയിട്ടുള്ളത്. ഇന്നലെയാണ് ഇത്തരത്തിലൊരു മൊഴി ഉണ്ട് എന്നുള്ളതിന്റെ സൂചന ലഭിക്കുന്നതും നമ്മൾ സി വി വർഗീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം തേടുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് അനന്തകൃഷ്ണനെ നേരിട്ട് പരിചയമുണ്ട്, അദ്ദേഹത്തിന്റെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്, അതല്ലാതെ ഈ അനന്തവുമായി യാതൊരു ബന്ധവുമില്ല. അന്ന് തന്നെ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട ആ യോഗത്തിൽ തന്നെ, അതായത് അന്ന് പങ്കെടുത്ത പരിപാടിയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ പ്രകടിപ്പിച്ചതാണ്. ഇത് എങ്ങനെ ഇത്തരത്തിൽ സിഎസ്ആർ ഫണ്ട് എത്തുന്നു അടക്കമുള്ള സംശയങ്ങളെല്ലാം ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അനന്തകൃഷ്ണനുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള ഒരു ഇടപാടുകളും സാമ്പത്തിക ഇടപാടുകളോ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൂടാതെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച മറ്റൊരു കാര്യം എന്നുള്ളത് ഈ മൂലമറ്റം ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഏകദേശം 2 ലക്ഷത്തോളം രൂപ അനന്തകൃഷ്ണൻ സംഭാവന നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടെ നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ വ്യക്തത വരേണ്ടതായുണ്ട്. എന്തായാലും 25 ലക്ഷം രൂപ ഈ സി വി വർഗീസിന് നൽകി എന്നുള്ളതാണ് പ്രധാനമായും അനന്തകൃഷ്ണന്റെ മൊഴിയായി ഉണ്ടായിരുന്നത്. അതിലാണ് നിലവിലിപ്പോൾ ഈ ആരോപണം സി വി വർഗീസ് നിഷേധിച്ചിട്ടുള്ളത്. തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് വഴി പണം കൈമാറി എന്നുള്ളതാണ് അനന്തകൃഷ്ണന്റെ മൊഴി എന്നുള്ളതാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞത് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൽ തനിക്ക് അക്കൗണ്ട് ഇല്ല, പാർട്ടിക്കും അതേ ബാങ്കിൽ അക്കൗണ്ട് ഇല്ല. കേസിൽപ്പെട്ട അനന്തകൃഷ്ണൻ സഹായം അഭ്യർത്ഥിച്ച് എത്തിയിരുന്നു. ഈ കേസ് ഉണ്ടായതിന് പിന്നാലെ സഹായം അഭ്യർത്ഥിച്ച് എത്തിയിരുന്നു. അതിനുശേഷം തനിക്ക് അതിൽ സഹായിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതോടുകൂടി പറഞ്ഞു. അതിനുശേഷം അനന്ത് പിടിയിലായ ശേഷം മൂന്ന് കൂടി എത്തി സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഈ മൂലമറ്റം പാർട്ടി ഫണ്ട് വാങ്ങിയത് ഈ തട്ടിപ്പ് നടക്കുന്നതിന് മുമ്പ് പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു സ്ഥിരീകരണം സി വി വർഗീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ബാങ്ക് സെക്രട്ടറിയെ നമ്മൾ ഇതിന് ശേഷം പോയി കണ്ടിരുന്നു. ബാങ്ക് സെക്രട്ടറി ആയിട്ടുള്ള തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി സുനീഷിനെയാണ് നമ്മൾ കണ്ടത്. സുനീഷ് കെ സോമൻ. അദ്ദേഹവും പറഞ്ഞത് സിപിഐ ജില്ലാ സെക്രട്ടറിക്കോ സി വി വർഗീസിനോ ഈ ബാങ്കുമായി യാതൊരുവിധ ഇടപാടുകളുമില്ല. അദ്ദേഹത്തിന് 2 വർഷം മുമ്പ് വരെ ബാങ്കിൽ വായ്പയുണ്ടായിരുന്നു. ബാങ്കിന്റെ മെമ്പറാണ്. അതുകൊണ്ട് 2 വർഷം മുമ്പ് വരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾ ഉണ്ടായിരുന്നു. 2 വർഷം മുമ്പ് അതെല്ലാം തന്നെ സി വി വർഗീസ് അടച്ചു തീർത്തു. ശേഷം സി വി വർഗീസിന് ഒരു മെമ്പർ എന്ന നിലയിലുള്ള ബന്ധം മാത്രമേ ഈ ഒരു തങ്കമണി സർവീസ് സഹകരണ ബാങ്കുമായി ഉള്ളൂ. മറ്റു തരത്തിലുള്ള ഇടപാടുകളൊന്നും തന്നെ സി വി വർഗീസിന് ഈ ബാങ്കുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പ്രധാനമായും സി വി വർഗീസിന് ഒരു അക്കൗണ്ട് ഇല്ല എന്നുള്ളൊരു കാര്യം എടുത്തു പറയുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് 2 വർഷം മുമ്പ് വരെ ബാങ്കുമായി ഇടപെട്ട് വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട് സി വി വർഗീസിന് കൃത്യമായ ഇടപാടുകൾ ആ ബാങ്കുമായി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ ഒരു സെക്രട്ടറി പറയുന്നുണ്ട്. 2 വർഷം മുമ്പ് വരെ സി വി വർഗീസിന് ആ ബാങ്കുമായി ബന്ധമുണ്ടായിരുന്നു, ബാങ്കിൽ നിന്ന് വായ്പയുണ്ടായിരുന്നു. ആ വായ്പ 2 വർഷം മുമ്പാണ് സി വി വർഗീസ് അടച്ചു തീർത്തത്. ആ സമയത്ത് ലോൺ കൈമാറ്റം ചെയ്യുന്ന അല്ലെങ്കിൽ ലോണിന്റെ ആ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമായുള്ള ഒരു അക്കൗണ്ട് മാത്രമാണ് ആ സമയത്ത് സി വർഗീസിനുണ്ടായിരുന്നത്. അതിനുശേഷം 2 വർഷമായി ആ അക്കൗണ്ട് മരവിച്ച് കിടക്കുകയാണ് എന്നുള്ളതാണ് സുനീഷ് കെ സോമൻ തങ്കമണി സഹകരണ ബാങ്ക് സെക്രട്ടറി പറഞ്ഞത്. അതിനുശേഷം ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു സാമ്പത്തിക ഇടപാടും സി വി വർഗീസിനില്ല എന്ന് പറഞ്ഞു. ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത് 2 വർഷം മുമ്പ് വരെ സി വി വർഗീസിന് ഈ ബാങ്കുമായി ബന്ധമുണ്ടായിരുന്നു. ആ ബാങ്കുമായി ബന്ധപ്പെട്ട പണമിടപാട് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് മുമ്പ് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം എന്നുള്ളത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇത്തരത്തിൽ അനന്തകൃഷ്ണൻ ഈ ഒരു തട്ടിപ്പ് നടത്തി വരികയാണ്. ഈ 2 വർഷത്തിന് മുമ്പെല്ലാം സമാനമായ രീതിയിൽ അനന്തകൃഷ്ണൻ ഇത്തരത്തിൽ ആളുകളിൽ നിന്ന് സീഡ് സൊസൈറ്റിയുടെ പേരിൽ പണപ്പിരിവ് നടത്തുന്നുണ്ട്. ഈ പണപ്പിരിവുമായി ബന്ധപ്പെട്ട് വിവിധ നേതാക്കളെ കാണുന്നുണ്ട്. നേതാക്കൾ അദ്ദേഹത്തിന്റെ ഈ അനന്തകൃഷ്ണന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് സി വി വർഗീസുമായി ബന്ധപ്പെട്ട് ഈ ബാങ്കിലേക്ക് പണം എത്തിയിട്ടുണ്ടോ അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പരിശോധന നടത്തേണ്ടതാണ്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
യെസ്, പാതിവില തട്ടിപ്പിൽ സി പി എം ഇടുക്കി ജില്ലാ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് വരുന്നത്. അതേസമയം അനന്തകൃഷ്ണനിൽ നിന്ന് പണം കിട്ടിയിട്ടില്ല, തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് വഴി പണം കിട്ടിയിട്ടില്ല എന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി പറയുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.